Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം തന്നെ സ്നേഹിക്കുന്ന നമ്മെ സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അവിടുന്ന് നമ്മുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കും. നമ്മുടെ ആകുലതകൾക്ക് കർത്താവ് അറുതി വരുത്തും. അവിടുന്ന് തൻ്റെ അനുഗ്രഹങ്ങൾ നദി പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കും. കർത്താവെ, നിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ എന്നെ യോഗ്യയാക്കണമേ, യോഗ്യനാക്കണമേ എന്ന് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 53:1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ദൈവമില്ല എന്ന് ഭോഷൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. മ്ലേച്ഛതയിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നവരാരുമില്ല. ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യമക്കളെ നോക്കുന്നു. ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി. നന്മ ചെയ്യുന്നവനില്ല, ഒരുവൻ പോലുമില്ല. ഈ അധർമ്മികൾക്ക് ബോധമില്ലേ? ഇവർ എൻ്റെ ജനതയെ അപ്പം പോലെ തിന്നൊടുക്കുന്നു. അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നില്ല. അതാ അവർ പരിഭ്രാന്തരായി കഴിയുന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്ത പരിഭ്രാന്തി. ദൈവം അധർമ്മികളുടെ അസ്ഥികൾ ചിതറിക്കും. അവർ ലജ്ജിതരാകും. ദൈവം അവരെ കൈവെടിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വിമോചനം സീയോനിൽ നിന്ന് വന്നിരുന്നു എങ്കിൽ! ദൈവം തൻ്റെ ജനത്തിൻ്റെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും, ഇസ്രായേൽ സന്തോഷിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ തിന്മകളും മ്ലേച്ഛതകളും അധർമ്മങ്ങളും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അങ്ങ് ഞങ്ങളെ നോക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയം പൂർണ്ണമായും അങ്ങയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും മറികടന്ന് അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ കാരുണ്യം സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും അങ്ങ് സമീപസ്ഥനാണ്. അവിടുന്ന് അവരെ ലജ്ജിപ്പിക്കുകയില്ല എന്ന് വചനം രേഖപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ ഞങ്ങൾ അങ്ങയിൽ ആനന്ദിക്കുവാൻ, അങ്ങയിൽ ആശ്വാസം കണ്ടെത്തുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ കൽപ്പനകളിൽ, അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളെയും തലമുറകളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവെ, സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ദൈവമേ, ഇന്നത്തെ പകൽക്കാലം മുഴുവനും ഉള്ള ഞങ്ങളുടെ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും കരുണ കാണിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിലുള്ള ഭയവും വേദനയും ചഞ്ചലാവസ്ഥയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ സുഖപ്പെടുത്തി ഞങ്ങളുടെ ഹൃദയം ദൃഢതയുള്ളതാക്കി മാറ്റണമേ. കർത്താവെ, ശത്രുക്കളുടെ പരാജയം ഞങ്ങൾ കാണാൻ തക്കവണ്ണം അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. അങ്ങയെ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് നീതി നൽകണമേ. ദൈവമേ, അഭിമാനത്തോടെ എൻ്റെ ദൈവം എൻ്റെ അവകാശമാണ് എന്ന് ശിരസ്സുയർത്തി പറയുവാൻ കർത്താവെ, ലോകം മുഴുവനും എന്നെ അങ്ങയുടെ സാക്ഷിയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തിലെ എല്ലാ ആകുലതകളും അവിടുന്ന് എടുത്തു മാറ്റി ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആകുലതയും ദുഃഖവും എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയത്തിന് സൗഖ്യം നൽകണമേ. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ തിക്താനുഭവങ്ങളുടെയും വേദന നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ ദുഃഖവും ആകുലതയും നിരാശയും എടുത്തു മാറ്റി കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിന് സൗഖ്യവും വിടുതലും നൽകണമേ. ഞങ്ങളുടെ മനസ്സിന് ആനന്ദം നൽകണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളെ അവിടുന്ന് ഒപ്പിയെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകാൻ ഞങ്ങളുടെ മനസ്സിനെ ആരോഗ്യമുള്ളതാക്കി മാറ്റണമേ. ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ വേദനിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കുമ്പോൾ കർത്താവെ, അങ്ങ് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഞങ്ങളുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങളിപ്പോൾ ആകുലപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും ദൈവമേ, നീ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് സൗഖ്യവും വിമോചനവും നൽകി ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും അന്തരാത്മാവിനും ആവശ്യമായ സൗഖ്യം ഞങ്ങൾക്ക് നൽകി അതിരാവിലെ കൂടുതൽ ഊർജസ്വലതയോടെ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ, ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ പൂർത്തിയാക്കുവാൻ കർത്താവെ, ഉത്സാഹത്തോടെ അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുവാനുള്ള കൃപയും അവിടുന്ന് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, രോഗികളായ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും രോഗപീഠകളെ അവിടുന്ന് എടുത്തു മാറ്റി ശരീരത്തിന് പരിപൂർണ സൗഖ്യം നൽകി ആരോഗ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ജോലിയെയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലയെയും നീ ഇന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ പരിപാലിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾ കഴിച്ച ഭക്ഷണവും കുടിച്ച പാനീയങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ചെയ്ത എല്ലാ ജോലികളും അവിടുന്ന് കൂടെയിരുന്ന് ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളിൽ കൂടി നീ വലിയ അത്ഭുതങ്ങൾ നടത്തി ഞങ്ങളെ ഓരോരുത്തരെയും സന്തോഷിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിനാവശ്യമായ സൗഖ്യവും ആനന്ദവും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. തളർന്ന മനസ്സിനെ അവിടുന്ന് ശക്തിപ്പെടുത്തി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഇന്നുവരെ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം വേദനിപ്പിച്ച, അസ്വസ്ഥപ്പെടുത്തിയ എല്ലാവരോടും പരിപൂർണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും അവർ ഞങ്ങളോട് സംസാരിച്ചതും പ്രവർത്തിച്ചതുമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പരിപൂർണമായി ക്ഷമിക്കുന്നതിനും അവരെ ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ശക്തി തരണമേ. സ്നേഹസമ്പൂർണനായ ഈശോയെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ. ഈ രാത്രിയിൽ ആവശ്യമായ സൗഖ്യം നൽകി ഞങ്ങളെ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് തക്ക സമയത്ത് അവിടുന്ന് സഹായം അയച്ചു തരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യം ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആകുലതകളും ദുഃഖവും നിരാശയും വേദനയും എടുത്തുമാറ്റി പരിപൂർണ സൗഖ്യവും മോചനവും നൽകി സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.